അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
ഹോസിയാവചനത്തിന്റെ 11-ാം അധ്യായം വായിക്കാം. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു. ഇസ്രായേൽ എപ്പോഴാ ശിശുവായിരുന്നത്? ഈജിപ്തിലെ അടിമത്തത്തിൽ. അമ്മയുടെ ഉദരത്തിൽ തിരിയാനോ മറിയാനോ പറ്റാതെ കിടക്കുന്നൊരു സമയമില്ലേ? നിനക്ക് പേരില്ലാത്ത, നിനക്ക് മുഖമില്ലാത്തൊരു കാലമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ? അമ്മയുടെ ഉദരത്തിലെ ആദ്യത്തെ ആഴ്ച നിനക്ക് എത്ര മീശ ഉണ്ടായിരുന്നു? നിനക്ക് കണ്ണുണ്ടായിരുന്നോ? നിനക്ക് മൂക്കുണ്ടായിരുന്നോ? നിനക്ക് തലച്ചോറുണ്ടായിരുന്നോ? നിനക്ക് കൈയുണ്ടായിരുന്നോ? നിനക്ക് കാലുണ്ടായിരുന്നോ? അമ്മയുടെ ഉദരത്തിൽ അവങ്ങളെ അറിയണം. നമ്മൾ ഈ കാര്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ദൈവം നിന്നെ സ്നേഹിച്ചത് ആ സമയം മുതലാണ്. ഹല്ലേലൂയ. അല്ല ബാബാ, അത് അതിനു മുമ്പ് സ്നേഹിച്ചെന്നൊക്കെയാ പറയണേ. അതിനു മുമ്പ് സ്നേഹിച്ചെന്നാ പറയണേ. നമ്മളൊക്കെ നോക്കിയും കണ്ടുമൊക്കെ സ്നേഹിക്കുമ്പോൾ നോക്കിയും കണ്ടും നമ്മളെ സ്നേഹിക്കാതെ നമ്മളെ കണ്ണുമടച്ച് സ്നേഹിച്ച ഒരു കർത്താവ്. Hallelujah, hallelujah. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു അപ്പനും അമ്മയും കൊണ്ട് കുഞ്ഞുമായിട്ട് വരും. സഹിക്കത്തില്ല കണ്ടാൽ. ഈ കുഞ്ഞിന് എവരി മിനിറ്റ് കൊച്ചിന് ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുക. കൊച്ചൊന്ന് പിടയ്ക്കും, കൊച്ചൊന്ന് പിടയ്ക്കും. മക്കളെ, നമുക്കാർക്കും വിഷമമൊന്നും അറിയത്തില്ല മക്കളെ. എനിക്ക് തോന്നുന്നൊരു 10% മനുഷ്യന് വേദന എന്തെന്നറിയാവുന്നവരും വിഷമം എന്നാന്നറിയാവുന്ന ഒരു 10 കയ്യിലിരുന്ന് കൊച്ചു നിന്ന് പിടയ്ക്കുക. ഈ അമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞൊരു വാക്യം കേൾക്കണം. അച്ഛൻ മുല കൊടുക്കാൻ പേടിയാച്ചോ. കൊച്ചിന് മുല കൊടുക്കാൻ പേടിയാ. കാരണം ഈ പാല് കുടിക്കുന്ന സമയത്ത് കൊച്ചിന് ഫിറ്റ്സ് വരും. അമ്മമാരിവിടെ ഇരിപ്പുണ്ടല്ലോ, സഹോദരിമാരിവിടെ ഇരിപ്പുണ്ടല്ലോ. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങളെങ്കിലും മനസ്സിലാക്കണം. ഇത് കുറച്ച് പേർക്ക് പിടികിട്ടത്തില്ല ഈ പറയുന്നത് എന്നാന്നുള്ളത്. നിങ്ങളെങ്കിലും ഇത് മനസ്സിലാ. അമ്മേനോട് കരഞ്ഞോണ്ട് പറയുക, കൊച്ചിനുമായിട്ട് അപ്പനും കൂടെ പുറകോട്ട് പറയുമ്പോ ഈ കൊച്ചനോട് പറയും, എൻ്റെ അച്ഛാ എൻ്റെ വിഷമം അച്ഛൻ അറിയാവോ? കൊച്ചിന് മുല കൊടുക്കാൻ എനിക്ക് പേടിയാച്ചോ.
കാരണം പാല് കുടിക്കുമ്പോഴത്തേന് ഇതിന് കൊച്ചിന് ഫിറ്റ്സ് വരുമോന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ നീ വിഷമിക്കണ്ട, നീ നിൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ച് കുഞ്ഞിന് പാല് കൊടുക്കുക, ഒരു കുഴപ്പവും നിൻ്റെ കുഞ്ഞിന് വരാൻ പോണില്ല. ഹല്ലേലൂയ. നമ്മളെ അവർ എന്നെ ഈജിയോ ഏതാണ്ടൊക്കെ പോയി എടുത്തു കഴിഞ്ഞപ്പം വലിയ പ്രശ്നമായിരുന്നു. പക്ഷെ പിന്നീട് ഇവിടെ വരാൻ തുടങ്ങി. ഇപ്പോഴും വരാറുണ്ട് ചില ദിവസങ്ങളിൽ. ചൊവ്വാഴ്ച സായാഹ്ന ശുശ്രൂഷയ്ക്ക് അവർ വരാറുണ്ട്. നോക്കിക്ക മക്കളെ, കയ്യിലിരിക്കുന്നത് നൊമ്പരം, ജീവിതത്തിൽ കൂടെയുള്ളത് ദുഃഖമെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ള നമുക്കറിയത്തില്ല മക്കളെ. Hallelujah, hallelujah. Israel ശിശുവായിരുന്നപ്പോൾ നോക്കി ആ കുഞ്ഞിനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചിരിക്കുക. ഒന്നുകിൽ അപ്പൻ്റെ കയ്യിലല്ല അമ്മയുടെ കയ്യിൽ. ദൈവം നിന്നെ ഇങ്ങനെ പരിപാലിക്കുന്നുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒന്നെങ്കിൽ പിതാവിൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ പുത്രൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കയ്യിലാണ് നീ ഇരിക്കുന്നതെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മിണ്ടാതിരുന്നു, എല്ലാവരും കൂടെ മിണ്ടാതിരുന്നു. അല്ല മക്കളെ, നമുക്കതിന് ഡെപ്ത് കിട്ടത്തില്ല, അതിന് ഡെപ്ത് കിട്ടത്തില്ലത്. കിട്ടിയാ നീ വാവിട്ട് നിലവിളിക്കും ദൈവം ശരി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു. കൊച്ചു വളർന്നത് ഈജിപ്തിലാണ്. നോക്കിയ, വിപ്രവാസത്തിൽ കഴിയുന്ന മക്കളെയൊക്കെ നിങ്ങൾ നോർത്ത് നോക്കിക്കേ. വിപ്രവാസത്തിൽ കഴിയുക. നമ്മുടെ നാട്ടിൽ തെരുവിൽ പണ്ടൊക്കെ കാണാറില്ലായിരുന്നു. തമിഴ്നാട് ദേശത്തു നിന്നൊക്കെ ചില മക്കൾ വരുന്നത്, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് കുറച്ച് പേരൊക്കെ വരുന്നത് കൊട്ട നെയ്യാനൊക്കെ ആയിട്ട്. ഈറ്റയെടുത്ത് കൊട്ട നെയ്യുന്ന അമ്മമാരെ നിങ്ങൾ കണ്ടു, ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ദേശത്തൊക്കെ ചില ജംഗ്ഷനുകൾ വരുമ്പോൾ അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്. ഇവർ വന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു മാസമൊക്കെ കാണും. ആ കൂട്ടത്തിൽ ചിലപ്പം ചോര കുഞ്ഞുങ്ങൾ കാണും. ഒരുപക്ഷെ ആ തെരുവോരത്തിൽ ആ സഹോദരി പ്രസവിച്ച കുഞ്ഞായിരിക്കും അത്. ആ കുഞ്ഞ് കിടക്കുന്നത് ആ വെയിലത്ത്, ആ കൊച്ചു കിടക്കുന്നത് ആ കാറ്റില്, ആ കൊച്ചു കിടക്കുന്നത് ആ മഴയില്. ആ കുഞ്ഞിന് രോഗവുമില്ല, ആ കുഞ്ഞിന് അസ്വസ്ഥതയില്ല, ആ കുഞ്ഞിന് പകർച്ചവ്യാധിയുമില്ല. ഹല്ലേലൂയ. നമ്മളെ ദൈവസ്നേഹത്തെ ധ്യാനിക്കണം. ചുറ്റിനും നോക്കി ദൈവസ്നേഹത്തെ ധ്യാനിക്കണം. ഇതാ കർത്താവ് പറയാം, നിന്നെ ഞാൻ സ്നേഹിച്ചു. നീ അടിമത്തിയായിരുന്നപ്പോഴ്, അടിമയായിരുന്നപ്പോഴ് ഞാൻ നിന്നെ സ്നേഹിച്ചു. ഞാനവരെ അടുക്കലേക്ക് വിളിക്കും തോറും അവരെന്നിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. സത്യമല്ല മക്കളെ? പൗരോഹിത്യത്തിൽ ഞാൻ ഈശോയോട് എന്തുമാത്രം ചേർന്ന് നിൽക്കേണ്ടതാ, ഈശോയുടെ നെഞ്ചിലേക്ക് എന്തുമാത്രം ചാരിയിരിക്കേണ്ട ഒരു ജീവിതമാണ് പൗരോഹിത്യമൊക്കെ. പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, നിങ്ങൾ ചാരുന്നത്രയും ഞാൻ കർത്താവിങ്കിലേക്ക് ചാരുന്നില്ല എന്നാ. ഇവിടെ ഇരിക്കുന്ന പലരും ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകുതി പോലെ സ്നേഹിക്കാൻ എനിക്ക് പറ്റണില്ല എന്നൊക്കെ ചില സമയത്തെങ്കിലും ഞാൻ ചിന്തിക്കാറുണ്ട്. Hallelujah, hallelujah. പറയാ, ഇങ്ങോട്ട് വിളിക്കുമ്പം അങ്ങോട്ട് പോകും. ചില പിള്ളേരങ്ങനല്ലേ, ഇവിടെ വാടാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടും. ഹല്ലേലൂയ. പറയുന്നതിൻ്റെ എതിര് ചെയ്ത് ദൈവങ്ങളെ നമ്മുടെയൊക്കെ ജീവിതങ്ങളൊന്ന് എളിമയോടെ തുറന്നു വെച്ച് ഇന്ന് കർത്താവ് പരാതിപ്പെട്ടി തുറക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. ദൈവത്തിന്റെ പരാതിപ്പെട്ടി. കർത്താവ് പറയുക, ഞാൻ എൻ്റെ അടുക്കലേക്ക് വിളിക്കും തോറും അവർ എന്നിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്തത്. അവർ ബാൽദേവന്മാർക്ക് ബലിയും വിഗ്രഹങ്ങൾക്ക് ധൂപവും അർപ്പിച്ചു. ലോകമാ പ്രധാനപ്പെട്ടത്, സുഖമാ പ്രധാനപ്പെട്ടത്, ശരീരമാ പ്രധാനപ്പെട്ടത്, അല്ലേ? ഭക്ഷണമാ പ്രധാനപ്പെട്ടത്, സോഷ്യൽ മീഡിയ പ്രധാനപ്പെട്ടത്. നീ ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെ പകുതി സമയം നീ ബൈബിൾ ഉപയോഗിക്കുന്നുണ്ടോ? നീ മൊബൈൽ ഫോൺ എടുത്ത് പിടിക്കുന്നതിന്റെ പകുതി സമയം ജപമാല എടുത്ത് നീ പിടിക്കാറുണ്ടോ? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മക്കളെ ആത്മാർത്ഥമായി ചിന്തിക്കണം, ധ്യാനിക്കണം. മക്കളെ, ഇത് ആത്മാർത്ഥമായി ചിന്തിക്കണം, ധ്യാനിക്കണം. Hallelujah, hallelujah.
Hallelujah. Hallelujah.
കഴിഞ്ഞ ഞായറാഴ്ച തൈലം പൂശി പ്രാർത്ഥന കഴിഞ്ഞപ്പോ അവര് ചേട്ടമ്മ വീട്ടിലൊക്കെ വെള്ളം കൊണ്ട് വന്ന് കൈ കഴിഞ്ഞ് ഞാൻ കൈ കഴുകുന്നില്ലെന്ന് പറഞ്ഞു. കാരണം ആ തൈലത്തിന്റെ വിശുദ്ധി അല്പം കൂടെ കയ്യിലിരിക്കുന്നത് കഴുകിക്കളയാനുള്ളതല്ല. അത് കുറച്ചു നേരം കയ്യിലിരുന്ന അതിൻ്റെ ശുദ്ധിയെങ്കിലും അതിൻ്റെ അഭിഷേകമെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് പകരുമെങ്കിൽ ഞാൻ എന്തിനത് കഴുകിക്കളയണം? Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ആഗ്രഹിക്കണം മക്കളെ, കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കാനായിട്ട്, കർത്താവ് നമ്മളെ സ്വന്തമാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. ഹല്ലേലൂയ.
Hallelujah.
നോക്കിയേ, ബാലത ഒന്നിന്റെ പുറകെ പോകല്ലോ മക്കളെ. പൊന്നു കർത്താവിന്റെ മുമ്പില് നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ഹല്ലേലൂയ.
Hallelujah.
നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോട്, പൂർണ്ണ ആത്മാവോട്, പൂർണ്ണ മനസ്സോട്, സർവശക്തിയോടും കൂടെ നീ ആരാധിക്കണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിയമം മക്കളെ, സർവശക്തിയോടെ. എഴുന്നേക്കാൻ വയ്യാത്തപ്പോഴും എഴുന്നേറ്റ് പള്ളിയിൽ പോകണമെന്നതിന്റെ അർത്ഥം. കൈക്ക് വേദനയുള്ളപ്പോ കൈ ഉയർത്തി പ്രാർത്ഥിക്കണമെന്നതിന്റെ അർത്ഥം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തപ്പോഴും കസേര ഇരുന്നുണ്ടല്ലേ, എഴുന്നേറ്റ് നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിക്കണമെന്നാ. ചിലർ വന്ന പാടെ കസേരയിലേക്ക് അങ്ങ് വീഴും. പതുക്കെ മാറ്റി വെക്കണം മക്കളെ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പറയുക, എഫ്രായിമിനെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്. കൊച്ച് പിച്ച വെക്കുന്നത് കണ്ടിട്ടില്ലേ? കുഞ്ഞിനെ പിച്ച വെക്കാൻ പഠിപ്പിക്കുന്ന അപ്പൻ അമ്മ. ദൈവമക്കളെ, നിന്നെ പിച്ച വെക്കാൻ പഠി നോക്കി എന്തുമാത്രം കരുതലാണ് ഈ ദൈവം നമ്മളോട് കാണിച്ചത്. ഞാനവരെ എൻ്റെ കരങ്ങളിലെടുത്തു. അല്ലെ? കൊച്ച് നടക്കാൻ തുടങ്ങും, കൊച്ചു വീഴുമ്പോഴ് ദൈവ പൈതലേ, നീ പാപം ചെയ്ത സമയത്തെ പറ്റിയായി പറയണത്. നീ നിന്റെ യാത്രയിൽ നീ വീണപ്പോ, നീ പാപം ചെയ്തപ്പോ ദൈവം എന്താ ചെയ്തത്? ദൈവത്തിന്റെ കയ്യിൽ നിന്നെ കോരിയെടുത്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടല്ലേ വിശുദ്ധ അഗസ്തിനോസ് പറഞ്ഞത്, യോ എന്റെ വിശുദ്ധ പാപമേ, ഓ എന്റെ വിശുദ്ധ പാപമേ. പാപത്തെ പോലും വിശുദ്ധമെന്ന് വിളിക്കാൻ കാരണം ആ പാപം വഴിയായി നമ്മള് ഈസ്റ്റർ ശനിയാഴ്ച രാത്രിയിൽ പാടി പ്രാർത്ഥിക്കുന്നതാണ്. ആ പാപം വഴിയായി, ആദത്തിൻ പാപം വഴിയായി രക്ഷകൻ ഞങ്ങളുടെ ഇടയിലേക്ക് വരുവാൻ നീ ഇടവരുത്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആദത്തിൻ പാപം വിശുദ്ധ പാപമായി മാറുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തന്റെ പ്രിയപ്പെട്ടവർ ചെയ്യുന്നതിനെയൊക്കെ ന്യായീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, നീ നിന്നെ കുറ്റപ്പെടുത്തുമ്പോൾ നിന്നെ കുറ്റപ്പെടുത്താത്തൊരു ദൈവമുണ്ടെന്ന്.
യേശുവേ, ദൈവമേ,
നമ്മൾ ഒരുപാട് പഴിക്കാറില്ലേ? അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അന്നങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇന്നിങ്ങനെ പോകണ്ടായിരുന്നു. നീ പോയതും നീ ചെയ്തതിനെയുമൊക്കെ അനുഗ്രഹമാക്കി അഭിഷേകമാക്കി കർത്താവിന് മാറ്റാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവര് ഒരു ഹല്ലേലൂയ വിളിച്ച്.
ദൈവമേ,
പ്രിയമുള്ളവരെ, ഈ മൊമെന്റിലാ കർത്താവിന് കൃപ വീഴാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിന് തീ നമ്മുടെ ശിരസിലേക്ക് വീഴാൻ പോകുന്നത് ഈ സമയത്താ.
യേശുവേ,
ഈ സമയത്ത് നിന്റെ പാപത്തെ കർത്താവിന് അഭിഷേകമാക്കുക.
ദൈവമേ,
ഈ സമയത്ത് നിന്റെ വീഴ്ചയെ കർത്താവിന് അനുഗ്രഹമാക്കുക.
കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എഫ്രായിമിനെ നടക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്. ഞാൻ അവരെ എൻ്റെ കരങ്ങളിലെടുത്തു, എന്നാൽ തങ്ങളെ സുഖപ്പെടുത്തിയത് ഞാനാണെന്ന് അവർ അറിഞ്ഞില്ല. അതേ മക്കളെ, ഇരുന്ന ഇരിപ്പിൽ നിന്റെ വേദന മാറിയപ്പോ നടന്നപ്പോ കാലിനൊരു കൊളുത്തു വീണതാ. കാലിനൊരു കൊളുത്ത് വീണു. വേദനയാണേ വേദനയാണെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നു. പിന്നെ ആ വേദന പോയത് പോലും നീ അറിഞ്ഞില്ല. അതേ മക്കളെ, ഒരുപാട് ഒരുപാട് കൃപകള്, ഒരുപാട് ഒരുപാട് കൃപകൾ നിന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോ അത് ദൈവം നിനക്ക് വേണ്ടി അയച്ച റെക്കമെൻഡേഷൻ ആയിരുന്നെന്ന് നീ തിരിച്ചറിഞ്ഞോ?
ഹല്ലേലൂയ. ദൈവമേ, യേശുവേ,
നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം കിട്ടിയത്, നിന്റെ ജീവിതത്തിൽ അഭിഷേകം കിട്ടിയത് നിന്റെ ദൈവം നടത്തിയ റെക്കമെൻഡേഷൻ ആയിരുന്നെന്ന് നിനക്ക് അറിയാൻ പറ്റുമോ?
ദൈവമേ, യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഓർക്കണം മക്കളെ, ഇന്ന് നമ്മൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നെങ്കിൽ, ഇന്ന് രാവിലെ ഉണർന്നെഴുന്നേറ്റെങ്കിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ടെങ്കിൽ, ഒരിക്കലും തുറക്കില്ല എന്നുള്ള വിചാരിച്ച വഴികൾ തുറക്കുന്നുണ്ടെങ്കിൽ, it was a favour of God. ഉണ്ട് മക്കളെ, അവൻ നമ്മളെ അങ്ങനെ അങ്ങ് ഉപേക്ഷിക്കത്തില്ല. നീ ഉപേക്ഷിച്ചാലും നിന്റെ ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല.
ആമേൻ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
ഞാനവരെ കരങ്ങളിലെടുത്തു, എന്നാൽ തങ്ങളെ സുഖപ്പെടുത്തിയത് ഞാനാണെന്ന് അവർ അറിഞ്ഞില്ല. കരുണയുടെ കയർ പിടി. ഞാനവരെ കെട്ടിയത് എങ്ങനെയെന്നറിയോ? കരുണയുടെ കയറുകൊണ്ട്.
കരുണയായിരുന്നു അത്, കയറല്ലായിരുന്നു, അത് കരുണയായിരുന്നു. കരുണ കൊണ്ടിങ്ങനെ ചേർത്ത് പിടിച്ചതിനെയാണ് നീ കയറാണെന്ന് പറഞ്ഞ് പേടിച്ചത്. നോക്കിക്കേ, അവൻ്റെ കാരുണ്യ ചങ്ക് പൊട്ടി ഒഴുകുക. ചങ്ക് പൊട്ടി ഒഴുകുന്ന കരുണയല്ലേ ഇത്? ഹല്ലേലൂയ. പഴയ നിയമത്തിലെ കല്ല് പൊട്ടിച്ച് വെള്ളമൊഴുക്കിയാൻ കൊടുത്തതെങ്കിൽ പുതിയ നിയമത്തിലെ ചങ്ക് പൊട്ടിച്ച് ചോരയും നീരും ഒഴുക്കി കൊടുത്തൊരു കർത്താവിന്റെ തിരുനാളാണ് ഈ ഞായറാഴ്ച നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണയുടെ കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു. സ്നേഹത്തിന്റെ കയർ എങ്ങനുണ്ട്? സ്നേഹത്തിന്റെ കയർ, സ്നേഹം കൊണ്ട് കെട്ടിയിട്ടിരിക്കുക, സ്നേഹം കൊണ്ട് കെട്ടിയിട്ടിരിക്കുക, സ്നേഹം കൊണ്ട് നിർബന്ധിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നമ്മളുമൊക്കെ പറ്റുകയില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സ്നേഹത്തിന്റെ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നതുകൊണ്ടല്ലേ. ചിലയിടത്ത് പോകാൻ പറ്റില്ല, പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയും ഓടി അവിടം വരെ എത്തുന്ന എന്തുകൊണ്ടാ? ഈ സ്നേഹത്തിന്റെ കയറുകൊണ്ട് ഇവര് നമ്മളെ കെട്ടിയിട്ടിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദൈവം തമ്പുരാൻ കുർബാനയോട് ചേർത്ത്, തിരുഹൃദയത്തോട് ചേർത്ത് തന്റെ സ്നേഹ കയറ് കൊണ്ട് നമ്മളെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ മക്കളെ ചേർന്ന് നിന്നോ, ചേർന്ന് നിന്നോ, മുട്ടി നിന്നോ. ഹല്ലേലൂയ. ഞാൻ അവർക്ക് താടിയെല്ലിൽ നിന്ന് നുകം അയച്ചു കൊടുക്കുന്നവനായി. തോളിലുണ്ടായിരുന്ന നുകം, നീ തന്നെ വരുത്തി വെച്ച ചില ശാപങ്ങള്, നീ തന്നെ എടുത്തു വെക്കാൻ നോക്കുന്ന ചില തിന്മകള് കർത്താവ് പതുക്കെ ഇങ്ങനെ മാറ്റിക്കളയുക. നീ പറയുമോ എല്ലാം തടസ്സമാണെന്ന്, നീ പറഞ്ഞു എല്ലാം തടസ്സമാണെന്ന്, പക്ഷേ കർത്താവ് സാവധാനം എടുത്തു മാറ്റിയതായിരുന്നു പലതും നിന്റെ കയ്യിൽ നിന്ന്. ഞാൻ കുനിഞ്ഞ് അവർക്ക് ഭക്ഷണം നൽകി. ഹല്ലേലൂയ. ദൈവമക്കളെ, എഴുന്നേറ്റ് നമുക്ക് തരുന്ന ഭക്ഷണത്തിന്റെ പേരാണ് ദിവ്യകാരുണ്യം. നമുക്ക് തരുന്ന ഭക്ഷണത്തിന്റെ പേരാണ് തിരുവചനം. ഇതാ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമ്മൾ വിളിക്കുക മക്കളെ, ഒരു പുതിയ സ്നേഹാനുഭവത്തിലേക്ക്, സ്നേഹത്തിന്റെ തിരിച്ചറിവിലേക്ക്, സ്നേഹത്തിന്റെ അഭിഷേകത്തിലേക്ക്, സ്നേഹത്തിന്റെ കയറ് കൊണ്ട് നമ്മളെ കെട്ടിയിടുന്നൊരു കർത്താവ് ആഗ്രഹിച്ച മക്കളെ, അവന്റെ സ്നേഹം നിന്നെ സുഖപ്പെടുത്തും, അവന്റെ സ്നേഹം നിന്നെ വിടുവിക്കും, അവന്റെ സ്നേഹം നിന്നിൽ അഭിഷേകമായി മാറും, അവന്റെ സ്നേഹം നിനക്ക് സൗഖ്യമായി മാറും. ഈശോയേ, അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹിരാ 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 ഹിരാ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.